അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ന് എല്ലാ അർത്ഥത്തിലും ആ, അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒരു ഉണ്ടാവുന്നൊരു പ്രതിസന്ധി ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ കാലാവസ്ഥ എങ്ങനെ പ്രതികൂലമാകുമെന്നുള്ള ഒരു ഒരു പ്രയാസം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ആ, കാറ്റ് കൂടുതൽ ശക്തമാണ് എങ്കിൽ ആ, ഈ ഡ്രോണിന് അത് സ്റ്റേബിളായി നിൽക്കാൻ കഴിയാത്തൊരു പ്രശ്നം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായ രൂപത്തിൽ നേരത്തെ ഇവിടെ എല്ലാവരും നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ആ, ഇന്നത്തെ നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷൻ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ശുഭ വാർത്ത നമുക്ക് ഉടനെ ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ, ഒരു എക്സാക്ട് ലൊക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഇന്നത്തെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു എക്സാക്ട് ലൊക്കേഷൻ നമുക്കുണ്ട്. ആ എക്സാക്ട് ലൊക്കേഷനിലാണ് ഇന്ന് നമ്മൾ തെരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ആ, മേജർ ഇന്ദ്രബാലൻ പറഞ്ഞത്. അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് പ്രൊസീജിയർ എന്ന് വെച്ചാൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഇവർ കൃത്യമായിട്ടുള്ള എക്സാക്ട് ലൊക്കേഷനെ സംബന്ധിച്ചിട്ടുള്ള വിവരം കൊടുക്കുക, ആ, ആ, അതിനെ സംബന്ധിച്ച് ട്രക്കിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉത്തരവാദിത്തം. ബാക്കി കാര്യങ്ങളെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യം. അതിപ്പോൾ ഞങ്ങൾ പോവാണ്. ഞാൻ ഞാനും സച്ചിൻ ദേവ് എം എൽ എ ഉണ്ട്, അതുപോലെ തന്നെ ജിതിൻ, ആ, arjun ൻ്റെ കുടുംബാംഗം കൂടിയായിട്ടുള്ള ജിതിൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്.